നാട്ടിലെ വള്ളപ്പാട്ടിൻ്റെ രാജാവ് തന്നെയാണ്. നമുക്ക് ബേബിച്ചായൻ എന്ന് പരിചയപ്പെടാം. ബേബിച്ചാൻ പ്ലീസ്. യെസ്, വരൂ.
നമസ്കാരം.
പറയൂ ബേബിച്ചാൻ.
ഇത് പിന്നെ കരുമാടി കുട്ടൻസിൻ്റെ 7ാമത് ജലോത്സവമാണ്.
യെസ്.
ഇതിൻ്റെ പ്രാരംഭ ദിശയിൽ എൻ്റെ ഒരു നല്ല ഒരു സഹകരണം അവരോടൊത്തുണ്ടായിരുന്നു. ഇപ്പോഴും അത് ഉണ്ട്. ഇപ്പം ഞാൻ ഈ പ്രാവശ്യം മാസ്റ്ററിലെടുക്കുന്ന ഞാനാണ്.
ആ,
അപ്പം ജഡ്ജസ് പാനലിലുണ്ട്.
ഉണ്ട്.
ഏതായാലും കേരളക്കരയുടെ അഭിമാനമാണ് ജലോത്സവങ്ങൾ. അതിൽ പ്രത്യേകിച്ച് കരുമാടി കുട്ടൻസിനെ പോലുള്ള കലാ സാംസ്കാരിക രംഗത്ത് സജീവമായി നിൽക്കുന്ന അവരുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ജലമേള ഇന്ന് ആഘോഷിക്കുന്നത്. അതിൽ നിങ്ങളോടൊത്ത് അല്പമെങ്കിലും എനിക്ക് സംസാരിക്കാൻ ഒത്തതിൽ
ഒരു രണ്ട് വരി നമ്മുടെ വള്ളപ്പാട്ടിനെ കുറിച്ച്, വള്ളപ്പാട്ടിൻ്റെ നമ്മുടെ കുട്ടനാട്ടിലെ വള്ളപ്പാട്ടിൻ്റെ രാജാവെന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ബേബിച്ചായൻ ഒരു രണ്ട് വരി വള്ളപ്പാട്ട് പാടണമെന്നാണ് നമ്മുടെ
വഞ്ചിപ്പാട്ടിൻ്റെ സ്ഥിതി പിന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അറിയാമല്ലോ.
ഒരു രണ്ട് വരി പാടിയാൽ മതി.
രണ്ടുപേരും പാടാം. പക്ഷേ ഓക്കെ, അതൊരു ആറുമായിട്ടിട്ട് അങ്ങനെ പാടിയേക്കാം. ആർപ്പോ കരുധിയോ കർഗ് ധിയോ കർഗ് ധിയോ ജലമേളകളിൽ പണ്ട് തെയ്തൈതകതെയ്തോ ജലമേളകളിൽ പണ്ട് കീർത്തിയേറും ആലപ്പുഴ, ജലമേളകളിൽ പണ്ട് കീർത്തിയേറും ആലപ്പുഴ.
തീയോ കറുക തീയോ.
ഓ തകതൈ തകതൈ തകതകതോ കർഗുധി തകതൈ തകതികതൈ. പ്രിയമുള്ളവരെ,
ഓക്കെ. അപ്പം താങ്കൾ നമ്മളുമായിട്ട് സഹകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ കരുമാടി കുട്ടൻസിൻ്റെ വള്ളം കളിയാണ് നടക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കം വളരെ വാശിയേറിയ പ്രോഗ്രാം ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ ട്രയലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ വാശിയേറിയ, കേരളത്തിൽ തന്നെ വളരെ പ്രഗത്ഭമായ ഒരു വള്ളംകളിയാണ് നമ്മുടെ കരുമാടിക്കുട്ടൻ്റെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കരുമാടിക്കുട്ടൻ്റെ വള്ളംകളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഭയങ്കര വാശിയേറിയ വള്ളംകളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ ചരിത്ര പ്രസിദ്ധമായ ഒരു വള്ളംകളിയാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കരുമാടിയിൽ നടക്കുന്നത്. അപ്പം വളരെ വാശിയും വീറും വാശിയുമേറിയ വളരെ മനോഹരമായ വള്ളംകളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആണല്ലേ? എന്താണ് കരുമാടിയിലെ വള്ളംകളിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇവിടെ അലങ്കോലപ്പെടുത്തുകയോ ചെയ്യാതെ കാലേകൂട്ടി
വള്ളംകളിയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
തന്നെ കളിവള്ളങ്ങൾ ഈ പവലിയന് മുൻപിൽ
ഒരു ജനങ്ങളുടെ ഒരു അല്ലേ ഒരു
അല്ല, നമ്മൾ ഈ ആഘോഷങ്ങൾ ഏതാ നമ്മുടെ ഈ ഓണത്തിന് ആഘോഷങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ
അണിനിരക്കേണ്ടതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ജലമേളയോടനുബന്ധിച്ചുള്ള അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് അനൗൺസ് ചെയ്യാൻ
അത് ഇവരോട് ചോദിക്കണം, നാട്ടുകാരോട് ചോദിക്കണം. ഞങ്ങൾ ചുമ്മാ ഗസ്റ്റായിട്ട് വന്നതാണ്.
ആണല്ലേ? എവിടെ ചേട്ടൻ്റെ വീട്? എവിടെ ചേട്ടനാ?
എൻ്റെ വീട് ഇവിടെ അല്ല, ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ്. എന്തോ ചേട്ടൻ്റെ വീട് എവിടെ?
7 വർഷമായിട്ടുണ്ട് തുടങ്ങി.
6-7 വർഷമല്ലേ നമ്മളെ കാര്യം.
പിന്നെ പണ്ടുണ്ടായിരുന്നു, പണ്ട് കരുമാടി പാലത്തിന് അപ്പുറം ഉണ്ടായിരുന്നു, പണ്ട് കൊച്ചിലെ കണ്ടിട്ടുണ്ട്.
അപ്പുറം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ട്. ആ, ഇപ്പം എത്ര വർഷമായി?
അത് കഴിഞ്ഞ് നിന്ന് കിടക്കുകയായിരുന്നു. പിന്നെയാണ് ഈ ഒരു സംഘടന കുട്ടൻസ് പറഞ്ഞ് ഇപ്പോൾ ഒരു 6-7 വർഷമായി തോന്നുന്നു.
ഇപ്പം ഇത് ആരാ നടത്തുന്നത്? ഇത് കരുമാടി കുട്ടൻസ്.
ഇപ്പോൾ കരുമാടി കുട്ടൻസ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, കുട്ടൻസ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട്.
ആ ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അവരാണിത്
അവരാണ് ഇത് നടത്തുന്നത്.
മുൻകൈ എടുത്ത് അവരാണ് നടത്തുന്നത്.
ഓക്കെ കേട്ടോ, okay, thank you, thank you. പിന്നെ നമ്മുടെ ഈ കരുമാടി കുട്ടൻസിൻ്റെ എത്ര കാലമായിട്ടാണ് നമ്മുടെ വള്ളംകളിയും കാര്യങ്ങളും? ഇല്ല, ഞാൻ ലൈവായിട്ട് വന്നേ. ഇല്ലില്ല, ഞാൻ ലൈവായിട്ട് വന്നേ.
വരുന്നത്. ഇപ്പോൾ ഏഴാമത് ജലമേളയാണ് ഇപ്പോൾ നടക്കുവാൻ പോകുന്നത്. 2024 ജലമേള ഏഴാമത് ജലമേളയാണ് നടക്കുന്നത്. ഇവിടെ ഈ ജലമേള ഓരോ വർഷങ്ങൾ കഴിയുന്തോറും വളരെയേറെ ജനത്തിരക്കും, ഇത് കാണുവാൻ വേണ്ടി ജനത്തിരക്കും അതുപോലെ കളിവള്ളങ്ങളും എല്ലാ വർഷത്തേക്കായാലും ഒന്നിനൊന്നിന് കൂടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുകൂടാതെ കരുമാടി, അമ്പലപ്പുഴ, തകഴി പ്രദേശങ്ങളിലെ എല്ലാ ജനവിഭാഗങ്ങളും ഈ ജലോത്സവത്തെ വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. കരുമാടിക്കുട്ടൻസ് എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന പ്രവർത്തിക്കുന്നത് കരുമാടിയിലെ കുറേ പ്രവർത്തകരും അതുകൂടാതെ പ്രവാസികളായ കുറേ പ്രവർത്തകരും കൂടെ ചേർന്നാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ കരുമാടി ഗവൺമെൻറ് ഹൈസ്കൂൾ, ഇവിടെ അടുത്തുള്ള സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനം, പഠിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹന പിന്നെ പഠനോപകരണങ്ങളൊക്കെ നൽകിയും ഒക്കെയാണ് ഈ സംഘടന ഇന്ന് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഭാരത സർക്കാർ സ്ഥാപനമായ നെഹ്റു യുവകേന്ദ്രയുമായിട്ട് ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നു. ഇതാണ് കരുമാടിക്കുട്ടൻസിൻ്റെ പ്രവർത്തനം. ഇത് ഒന്നിനൊന്നിന് ചെല്ലുമ്പോൾ ഈ ജലമേള ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടും എന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും ജനപ്രതിനിധികളടക്കം ഇത് ഗവൺമെൻറ് ഫണ്ടുകൾ നൽകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇനിയും ഇതുപോലുള്ള ജലമേള നടത്തി വരണമെങ്കിൽ ഗവൺമെൻറ് ഫണ്ടുകളൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജലമേള വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ വയനാട് ദുരന്തം, ഞങ്ങൾ അത് വളരെയേറെ വയനാട്ടിലെ ദുരന്തത്തിൽ അങ്ങേയറ്റം ഞങ്ങൾ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ തന്നെ 25ഓളം പ്രവർത്തകർ വയനാട് വെള്ളാർമല, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ അവിടുത്തെ ഒരു വിഭാഗം ജനങ്ങൾക്ക് വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഒക്കെയായിട്ട് ഞങ്ങളവിടെ പോവുകയും ഈ വെള്ളാർമല സ്കൂളിൽ ഞങ്ങൾ 25ഓളം പ്രവർത്തകർ താമസിച്ച് 3 ദിവസം താമസിച്ചാണ് ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ഈ വിഭാഗങ്ങളോടൊപ്പം ഉള്ള വേദന ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പേറിക്കൊണ്ട് തന്നെ ഞങ്ങൾ ആദരസൂചകമായി അവിടുത്തെ മരിച്ച സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഈ ജലമേള ഞങ്ങൾ നടത്തുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇനിയും ആലപ്പുഴയിലെ ഈ വെള്ളാർമല സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സാറിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് കരുമാടി കുട്ടൻസ് ഈ വെള്ളാർമല സ്കൂളിൽ പോവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും.
സാറേ,
എന്നാൽ ഈ ജലമേളയിൽ നമ്മുടെ സാർ ഇവിടെ ഉണ്ണി സാർ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്, എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പിന്നെ അത്രയും കുട്ടികളടക്കം പോയതിൻ്റെ ദുഃഖം നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. എന്തായാലും ഈ ജലമേളയ്ക്ക് എല്ലാവരുടെയും പിന്തുണ കരുമാടിക്കുട്ടൻസിന് എന്നും ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഒരു ആ കാര്യം മാത്രം. ഓക്കെ.
ഓ വിനീഷ, ഓക്കെ ബിജു.
പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ജലമേള നടക്കുന്നത്. തീർത്തും നമുക്കൊക്കെ അറിയാവുന്ന പോലെ വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ്. പക്ഷേ ഈ ദുഃഖകരമായ സാഹചര്യത്തിൽ നമ്മൾ അതിജീവിക്കണം. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക് ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. എത്ര വലിയ ദുരന്തം ഉണ്ടായാലും അതിനെ ഒരു ഓളപ്പരപ്പിലെ തുഴയാറിൻ്റെ ആ ആവേശത്തിൽ മറക്കുന്നവരാണ്, അല്ലെങ്കിൽ അത്തരം ദുഃഖങ്ങളെയൊക്കെ മറന്ന് ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്നവരാണ് നമ്മൾ കുട്ടനാട്ടുകാർ. അതുകൊണ്ട് തന്നെ കുട്ടനാടിൻ്റെ അതിജീവനം അല്ലെങ്കിൽ അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിൽ അതിജീവിച്ചവർക്ക് വേണ്ടിയുള്ള പിന്തുണയേകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുമൊക്കെ ഇത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള അതിജീവനങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ജലമേള മുടക്കാതെ തന്നെ നടത്തുവാനുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. തിരക്കാണ്, അതുകൊണ്ട്.
ഇപ്പോൾ ശാലിനി എത്ര വർഷമായിട്ട് കരുമാടിക്കുട്ടൻസിൽ പ്രവർത്തിക്കുന്നു? അതേപോലെ തന്നെ ഈ വള്ളംകളിയുമായിട്ട് എന്താണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം? അതുപോലെ തന്നെ നിങ്ങളുടെ ഒരുപാട് വള്ളപ്പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. യൂട്യൂബിൽ ഭയങ്കര വൈറലായ വള്ളപ്പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ആലപ്പുഴ നെഹ്റു ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു രണ്ട് വാക്ക് നമ്മുടെ ഈ കരുമാടിക്കുട്ടൻസിന് വേണ്ടി അവർ നടത്തുന്ന ഈ വള്ളംകളിയെക്കുറിച്ച് നിങ്ങളൊന്ന് സംസാരിക്കും പ്ലീസ്.
കരുമാടിക്കുട്ടൻസ് ജലോത്സവത്തോടനുബന്ധിച്ചാണ് ഞാൻ ആദ്യമായി ഇവിടെ പങ്കെടുക്കുന്നത്. 3 വർഷം മുമ്പാണ്. അങ്ങനെയാണ് ജലോത്സവത്തിന് വേണ്ടി ഒരു പാട്ടെഴുതി നമ്മുടെ പ്രസാദ് ചേട്ടൻ തന്നെയാണത് സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തത്. കഴിഞ്ഞ വർഷം അത് റിലീസായി. ശരിക്കും അതോടുകൂടി ഈ 2 വർഷമായി വഞ്ചിപ്പാട്ട് മേഖലയിലേക്ക് കടന്നു വരാൻ സാധിച്ചു. നെഹ്റു ട്രോഫി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം സമ്മാനം നേടുകയുണ്ടായി. ഞങ്ങളുടെ നാടിൻ്റെ ഉത്സവമാണ് കരുമാടിക്കുട്ടൻസ് ജലോത്സവം. ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വളരെ സങ്കടത്തിലൊക്കെ ആണെങ്കിലും നമ്മളിതിനെ ഒക്കെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ജലമേള മാറ്റി വെക്കാതിരിക്കുകയും നാടിൻ്റെ ഒരു ഉത്സവമായി തന്നെ ഇതിനെ നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഞാൻ കരുമാടി വിവാഹം കഴിച്ചുകൊണ്ട് വന്നിട്ട് 20 വർഷമായി.
20 വർഷമായി.
കരുമാടിക്കുട്ടൻസിലൊരു 3 വർഷമായി. കരുമാടിക്കുട്ടൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സജീവ പ്രവർത്തകയാണ് 3 വർഷമായിട്ട്.
സജീവ പ്രവർത്തകയാണ്. Okay okay, thank you, thank you.
Phone 9496029527 9400.